മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാമത്തെ തിരുവചനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അതായിരുന്നു യൗസേപ്പിതാവിൻ്റെ തീരുമാനം. പിന്നീട് 24-ാമത്തെ വചനത്തിൽ അവസാനം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ്റെ തീരുമാനം ഉപേക്ഷിക്കലായിരുന്നു. പക്ഷേ അവൻ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്നത് എടുത്ത തീരുമാനത്തിന് വിഭിന്നമായിരുന്നു. ഈ വചനം വായിക്കുമ്പോൾ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വ്യക്തിപരമായി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും. ആ എടുത്ത തീരുമാനവുമായി ദൈവത്തിൻ്റെ മുമ്പിലേക്ക് വരണം. എന്നിട്ട് ദൈവത്തോട് പറയണം, ദൈവമേ, ഇതാണ് എൻ്റെ തീരുമാനം, ഇത് തന്നെയാണ് നിൻ്റെ തീരുമാനമെങ്കിൽ ഞാനിത് തുടരും, അല്ല വേറെയാണ് എങ്കിൽ എനിക്കൊരു മടിയില്ല, അത് ഞാൻ സന്തോഷത്തോടെ എടുത്തുകൊള്ളാം. സ്വപ്നത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞു, നീ എടുത്ത തീരുമാനം ദൈവത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ട് ദൈവത്തിൻ്റെ തീരുമാനം ഞാൻ പറയാം, അത് നീ പ്രാവർത്തികമാക്കണം. പ്രിയമുള്ളവരെ, വ്യക്തി ജീവിതത്തിൽ ചിലപ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് എത്താതെ പോകാനുള്ള കാരണം അത് ദൈവത്തിനു കൂടെ ഇഷ്ടപ്പെട്ട തീരുമാനമാണോ എന്ന് നാം പരിശോധിച്ചറിയാത്തത് കൊണ്ട്.